നമസ്കാരം, ഞാൻ Dr S Jayasree, വെറ്റിനറി സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പേവിഷബാധയെപ്പറ്റി സംസാരിക്കാനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നൂറ് ശതമാനവും മരണസാധ്യതയുള്ള ഒരു ഭീതിതമായ അസുഖമാണ് പേവിഷബാധ. എന്നാൽ നമുക്ക് ഇതിനെ വാക്സിനേഷൻ കൊണ്ട് തടയാവുന്നതേയുള്ളൂ. അപ്പോൾ ഓർക്കും, വാക്സിനേഷൻ ആർക്കാണ്? മനുഷ്യർക്കാണോ മൃഗങ്ങൾക്കാണോ? തീർച്ചയായും മൃഗങ്ങൾക്ക് തന്നെ. നാം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അരുമ മൃഗങ്ങളെ നിർബന്ധമായും പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കണം. നൂറ് ശതമാനവും വാക്സിനേഷനിലൂടെ തടയാവുന്ന ഒരു അസുഖമാണ് പേവിഷബാധ. കൃത്യമായ ഇടവേളകളിൽ വാക്സിനേഷൻ എടുക്കുകയും പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് നിങ്ങളുടെ നായ്ക്കോ പൂച്ചയ്ക്കോ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണെങ്കിൽ പേവിഷബാധ എന്ന ഭീതിയിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാനാകും. എല്ലാവരും ഈ മെസ്സേജ്